കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ പപ്പടപ്പടിയിൽ നാരായണൻ മാസ്റ്റർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉദ്ഘാടനവും സൗജന്യ ഓണക്കിറ്റ് വിതരണവും നടന്നു. ട്രസ്റ്റ് ഉദ്ഘാടനവും കിറ്റ് വിതരണവും DCC president A Thankappan നിർവഹിച്ചു.
പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്തും കലാ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തും കാർഷിക രംഗത്തും പ്രവർത്തിക്കുവാനും സംഭാവനകൾ നൽകുവാനുമാണ് ഉദ്ദേശിക്കുന്നതെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. ചുണ്ടമ്പറ്റ, നാട്യമംഗലം, തത്തനംപുള്ളി പ്രദേശത്തെ രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ, കാർഷിക നവോത്ഥാന പ്രവർത്തനങ്ങളിൽ സ്തുത്യർഹമായ നിരവധി സംഭാവനകൾ നൽകുകയും പതിറ്റാണ്ടുകളോളം പ്രവർത്തന പാരമ്പര്യവുമുള്ള നല്ലൊരു പൊതുപ്രവർത്തകനും ജനപ്രതിനിധിയും കൂടിയായിരുന്നു നാരായണൻ മാസ്റ്ററെന്ന് അനുസ്മരണം നടത്തിയ മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് പറഞ്ഞു. ട്രസ്റ്റ് ചെയർമാൻ മുഹമ്മദ് നൂറുദ്ദീൻ അധ്യക്ഷനായി. ഇ കെ മുഹമ്മദ് കുട്ടി ഹാജി, രാമദാസ് മാസ്റ്റർ, അസീസ് പട്ടാമ്പി, സി രവീന്ദ്രനാഥ്, ശുക്കൂർ കൊപ്പം, മുസ്തഫ, ഹമീദ് വെളുത്തൂർ, ഗഫൂർ, എം കെ മൊയ്തീൻ, ഹരീഷ് ഉപ്പത്ത്, മിസിദ സൂരജ്, നൌഷാദ് ഇടത്തോൾ, കെ പി അയ്യപ്പൻ, മുനവർ ചുണ്ടമ്പറ്റ, നിസാർ മപ്പാട്ടുകര, ഷിബിൽ, സക്കീർ, കെ സൂരജ്, ഉമ്മർ എന്നിവർ സംസാരിച്ചു. 1000 രൂപയുടെ 100 കിറ്റുകളാണ് നിർധന കുടുംബങ്ങൾക്ക് വിതരണം ചെയ്തത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.